ബഹിരാകാശ യാത്ര നടത്തിയ ആദ്യത്തെ ഇന്ത്യക്കാരി? ഉത്തരം കൽപ്പന ചാവ്ല. കൽപ്പന ചാവ്ല ഹരിയാനയിലെ കർണാലിലാണ് ജനിച്ചത്. പിന്നീട് അവർ അമേരിക്കയിലേക്ക് കുടിയേറി പാർക്കുകയായിരുന്നു. Unnis Vijayapatha അവതരിപ്പിക്കുന്ന L P U P sub ജില്ല ജില്ലാതല മത്സരങ്ങൾക്കായുള്ള സ്വദേശ് മെഗാ ക്വിസിന്റെ ഈ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാരെയും സ്വാഗതം ചെയ്യുന്നു. ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ഇപ്പോൾ തന്നെ വീഡിയോകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും സ്വാഗതം. വിദ്യാലയത്തിൽ ഇൻസ്പെക്ടർ പരിശോധനയ്ക്ക് വന്നപ്പോൾ അധ്യാപകൻ നൽകിയ കേട്ടെഴുത്ത് പരീക്ഷയിൽ ഗാന്ധിജി സ്പെല്ലിങ് തെറ്റായിട്ടെഴുതിയ ഇംഗ്ലീഷ് വാക്ക് ഏതാണ്? Kettle. K E T T L E, kettle. Online വ്യാപാര രംഗത്തെ ആഗോള കമ്പനിയായ ആമസോണിൻ്റെ സ്ഥാപകൻ ജെഫ് ബെസോസ്. ജെഫ് ബെസോസാണ്. ഇന്ത്യയിൽ ഏറ്റവും മലിനമായ നഗരങ്ങളുടെ പട്ടികയിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന പട്ടണം ഏതാണ്? ബർണിഹത്ത്. മേഘാലയയിലെ ബർണിഹത്ത് പട്ടണം. അന്താരാഷ്ട്ര ബഹിരാകാശ നിലയം ഇന്റർനാഷണൽ സ്പേസ് സ്റ്റേഷൻ സന്ദർശിച്ച ആദ്യത്തെ ഇന്ത്യക്കാരൻ ആര്? Shubhanshu Shukla. Shubhanshu Shukla. Indian National Congress രൂപീകരണ സമ്മേളനം നടന്നത് ഏതു നഗരത്തിൽ വെച്ചായിരുന്നു? ഉത്തരം മുംബൈ. മുംബൈയിൽ വെച്ച്. ബ്രിട്ടീഷ് നിയമങ്ങൾക്കെതിരെ പ്രതിഷേധിച്ച ജനങ്ങളെ കൊന്നൊടുക്കിയ ജാലിയൻ വാലാബാഗ് സംഭവം നടന്നത് ഏത് വർഷമാണ് എന്നറിയാമോ? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപത് ഏപ്രിൽ പതിമൂന്നിനാണ്. സംസ്ഥാന പുഷ്പം കണിക്കൊന്നയാണ്. കോഴിക്കോട് ജില്ല അവരുടെ പുഷ്പമായി തിരഞ്ഞെടുത്തത് ഏത് പൂവിനെയാണ്? ഉത്തരം അതിരാണി. അതിരാണി പൂവ്. എവറസ്റ്റ് കൊടുമുടി ഏറ്റവും കൂടുതൽ തവണ കീഴടക്കിയതാര്? മുപ്പത്തൊന്ന് തവണ കീഴടക്കിയ കാമി റിത ഷെർപ്പ. ലോകത്തെ ഏറ്റവും ഉയരം കൂടിയ റെയിൽവേ ആർച്ച് പാലം ഏതാണ്? ചെനാബ് പാലം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ ആറിനാണ് ഈ പാലത്തിന്റെ ഉദ്ഘാടനം നടന്നത്. ജനങ്ങൾക്ക് സേവനങ്ങൾ വേഗത്തിൽ എത്തിക്കാനായി തപാൽ വകുപ്പ് ആവിഷ്കരിച്ച പുതിയ പിൻ സമ്പ്രദായം ഡിജി പിൻ. ഡിജി പിൻ.
സംസ്ഥാന ബാലാവകാശ സംരക്ഷണ കമ്മീഷൻ കുട്ടികൾക്കായി ആരംഭിക്കുന്ന ഇന്റർനെറ്റ് റേഡിയോയുടെ പേര്? റേഡിയോ നെല്ലിക്ക. റേഡിയോ നെല്ലിക്ക. കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ബാലസാഹിത്യ പുരസ്കാരം നേടിയ പെൻഗ്വിനുകളുടെ വൻകരയിൽ എന്ന കൃതിയുടെ രചയിതാവ്? ശ്രീജിത്ത് മുത്തേടത്ത്. ശ്രീജിത്ത് മുത്തേടത്ത്. കേരളത്തിൽ കിഴക്കോട്ട് ഒഴുകുന്ന മൂന്ന് നദികളും ഏതു നദിയിലാണ് ചെന്നു ചേരുന്നത് എന്നറിയാമോ? ഉത്തരം കാവേരി. കാവേരി നദിയിൽ. ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനത്തിലെ വന്ധ്യവയോധികൻ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ദേശീയ നേതാവ് ആരാണ്? ദാദാഭായ് നവറോജി. ദാദാഭായ് നവറോജി. ഗാന്ധിജി ദക്ഷിണാഫ്രിക്കയിൽ രൂപീകരിച്ച സംഘടനയുടെ പേര്? Natal Indian Congress. Natal Indian Congress. ദക്ഷിണാഫ്രിക്കയിലെ പ്രവർത്തനം മതിയാക്കി ഗാന്ധിജി മുംബൈയിൽ കപ്പലിൽ വന്നിറങ്ങിയത് ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ച് ജനുവരി ഒൻപതിനാണ്. ജനുവരി ഒൻപത് നാം എന്തായി ആചരിക്കുന്നു? പ്രവാസി ഭാരതീയ ദിനം. പ്രവാസി ഭാരതീയ ദിനമായിട്ടാണ് ആചരിക്കുന്നത്. കുട്ടികൾക്കായി ഇലോൺ മസ്ക് പുറത്തിറക്കുന്ന നിർമ്മിത ബുദ്ധി എ ഐയിൽ പ്രവർത്തിക്കുന്ന ആപ്പ് ഏതാണ്? ബേബി ഗ്രോക്ക്. ബേബി ഗ്രോക്ക് എന്നാണ് ഈ ആപ്പിൻ്റെ പേര്. ഇന്ത്യയിൽ തുടർച്ചയായി ഏറ്റവും കൂടുതൽ കാലം പ്രധാനമന്ത്രിയായ വ്യക്തി ആരാണ്? ജവഹർലാൽ നെഹ്റു. ആറായിരത്തി ഒരുന്നൂറ്റി മുപ്പത് ദിവസം പ്രധാനമന്ത്രിയായി ഇരുന്നു. വനിതാ ചെസ് ലോകകപ്പ് കിരീടം നേടുന്ന ആദ്യത്തെ ഇന്ത്യക്കാരി? ദിവ്യ ദേശ്മുഖ്. കൊനേരു ഹംപിയെയാണ് ഫൈനലിൽ ഇവർ പരാജയപ്പെടുത്തിയത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ വനിതാ ക്രിക്കറ്റ് ലോകകപ്പിന് വേദിയാകുന്ന കേരളത്തിലെ നഗരം ഏതാണ്? ഉത്തരം തിരുവനന്തപുരം. തിരുവനന്തപുരം കാര്യവട്ടത്തുള്ള ഗ്രീൻഫീൽഡ് സ്റ്റേഡിയമാണ് മത്സരങ്ങൾക്കുള്ള വേദിയായി തിരഞ്ഞെടുത്തിട്ടുള്ളത്. കടുത്ത പ്രതിഷേധ സമരങ്ങളെ തുടർന്ന് ബംഗാൾ വിഭജനം ബ്രിട്ടീഷ് ഭരണകർത്താക്കൾ റദ്ദാക്കിയത് ഏതു വർഷം? ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നിൽ. I S R O ബഹിരാകാശത്ത് മുളപ്പിച്ചത് ഏതു ചെടിയുടെ വിത്താണ്?
പയർ. പയർ ചെടിയുടെ വിത്താണ് മുളപ്പിച്ചത്. എവറസ്റ്റ് കൊടുമുടി കീഴടക്കിയ ഏറ്റവും പ്രായം കുറഞ്ഞ ഇന്ത്യക്കാരി എന്ന റെക്കോർഡിട്ട പതിനാറ് വയസ്സുകാരി ആരാണ്? കാമ്യ കാർത്തികേയൻ. കാമ്യ കാർത്തികേയൻ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഇന്റർനാഷണൽ ബുക്കർ സമ്മാനം ലഭിച്ച ബാനു മുഷ്താഖ് ഏതു ഭാഷയിലെ സാഹിത്യകാരിയാണ്? കന്നഡ. കന്നഡ ഭാഷയിലെ സാഹിത്യകാരിയാണ്. അറിവിൽ തിളങ്ങാൻ സ്വദേശ് മെഗാ ക്വിസ് Unnis Vijayapatha subscribe ചെയ്യൂ. നോക്കൂ, ഇനി അഞ്ച് ചോദ്യങ്ങൾ, ടൈ ബ്രേക്കർ ചോദ്യങ്ങൾ, ഒപ്പം കമന്റ് ക്വസ്റ്റിനും മുഴുവനും കാണൂ. ബ്രിട്ടനെതിരായ സമരത്തിൽ ഗാന്ധിജിയുടെ പ്രധാന സമരായുധം എന്തായിരുന്നു? സത്യാഗ്രഹം. വീട്ടിലും പൊതുസമൂഹത്തിലും കുട്ടികൾ നേരിടുന്ന അതിക്രമങ്ങളും പീഡനങ്ങളും കണ്ടെത്തി സംരക്ഷണം നൽകാൻ ലക്ഷ്യമിട്ട് കേരള വിദ്യാഭ്യാസ വകുപ്പ് നടപ്പാക്കുന്ന പദ്ധതിയുടെ പേര്? സുരക്ഷാമിത്രം. സുരക്ഷാമിത്രം എന്നാണ് പദ്ധതിയുടെ പേര്. ഗാന്ധിജി തൻ്റെ രാഷ്ട്രീയ ഗുരു സ്ഥാനത്ത് കണ്ടത് ആരെയാണ്? ഗോപാലകൃഷ്ണ ഗോഖലെ. ഗോപാലകൃഷ്ണ ഗോഖലെ. ഇന്ത്യയുടെ ഭരണഘടനാ ദിനമായി ആചരിക്കുന്നത് എന്നാണ്? ഉത്തരം നവംബർ ഇരുപത്തിയാറ്. നവംബർ ഇരുപത്തിയാറിനാണ് ഭരണഘടനാ ദിനം. സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരത കൈവരിച്ച രാജ്യത്തെ ആദ്യ സംസ്ഥാനമായി കേരളത്തെ പ്രഖ്യാപിച്ചത് എന്നാണ്? രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ആഗസ്റ്റ് ഇരുപത്തി ഒന്നിനാണ്. Your comment question is here. ഗാന്ധിജിയെ രാഷ്ട്രപിതാവ് എന്ന് ആദ്യമായി വിളിച്ചതാര്? ഉത്തരമറിയാമോ? എങ്കിൽ കമന്റ്സിൽ എഴുതിക്കോളൂ, മറക്കേണ്ട, ഇപ്പോൾ തന്നെ ചെയ്തോളൂ. Thanks for watching. അടുത്ത വീഡിയോയിൽ കാണാം.